ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ് ജയരാജ് സാറിന്റെ സിനിമയ്ക്ക്.
ആസിഫ് അലിയെ അപമാനിച്ച് രമേഷ് നാരായൺ. നടൻ ആസിഫ് അലിയിൽ നിന്നും നീരസത്തോടെ പുരസ്കാരം സ്വീകരിച്ച സംഗീതജ്ഞൻ രമേഷ് നാരായണന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. എം ടിയുടെ തിരക്കഥയിലൊരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ച് വേളയിലാണ് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിത രംഗങ്ങൾ അരങ്ങേറിയത്. സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ഹ്രസ്വചിത്രത്തിന്റെ സംഗീത സംവിധാനം രമേഷ് നാരായൺ ആയിരുന്നു നിർവഹിച്ചത്. ഇതിനായി അദ്ദേഹത്തെ പുരസ്കാരം നൽകി ആദരിക്കുകയായിരുന്നു. എന്നാൽ ആസിഫിന്റെ കയ്യിൽ നിന്നും പുരസ്കാരം സ്വീകരിച്ച രമേഷ് നാരായൺ നടന്റെ മുഖത്ത് പോലും നോക്കിയില്ല എന്ന് മാത്രമല്ല, ഹസ്തദാനം നൽകാൻ പോലും വിസമ്മതിച്ചു. ശേഷം സംവിധായകൻ ജയരാജിനെ വിളിച്ചുവരുത്തി അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് പുരസ്കാരം വെച്ചു കൊടുത്ത ശേഷം അത് സ്വീകരിക്കുകയായിരുന്നു. ആസിഫിനെ പൊതുവേദിയിൽ വെച്ച് അപമാനിക്കുന്ന തരത്തിലെ പെരുമാറ്റമായിരുന്നു രമേശ് നാരായണന്റേത് എന്ന് സോഷ്യൽ മീഡിയ പരക്കെ ആക്ഷേപവും ഉയർന്നു. സോഷ്യൽ മീഡിയ ഒന്നടങ്കം രമേശ് നാരായണനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഇത് വളരെ മോശം പ്രവൃത്തിയായി പോയി എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ആസിഫ് അലിയുടെ പെരുമാറ്റം അദ്ദേഹത്തിന്റെ മഹിമ ഒരുപാട് വർദ്ധിപ്പിച്ചു. ആസിഫ് അലിയോടൊപ്പമാണ് പ്രേക്ഷകരെല്ലാവരും നിൽക്കുന്നത്. ഈ പ്രവൃത്തിയെ എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും ആസിഫ് അലിയെ അപമാനിക്കുന്നത് പോലെ തന്നെയാണ് രമേശ് നാരായൺ പെരുമാറിയത് എന്നാണ് ഓരോ ആരാധകരും പറയുന്നത്. ആസിഫ് അലി ഭംഗിയായി ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു. അതാണ് മാന്യത. പൊതുവേദിയിൽ ഒരു കലാകാരൻ ഒരിക്കലും മറ്റൊരു കലാകാരനോട് കാണിക്കാൻ പാടില്ലാത്ത ഒരു അഹങ്കാരമാണിത് എന്നാണ് പലരും കുറിക്കുന്നത്. ഈ അഹങ്കാരത്തിനെ പുഞ്ചിരി കൊണ്ട് നേരിട്ട ആസിഫ് അലിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. ഇപ്പോൾ ഈ അവാർഡിനേക്കാളും വലിയ അംഗീകാരമാണ് ആസിഫ് അലിക്ക് ജനമനസ്സുകളിൽ ലഭിച്ചത്.